നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജലയുദ്ധം, അതാണ് ഇനി ഇന്ത്യ ലക്ഷ്യം വെക്കാൻ പോകുന്നത്. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ വലിഞ്ഞു മുറുക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ നീക്കങ്ങൾ. അതിനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചില സൂചനകളാണ് ഇപ്പോൾ ഇതിലൂടെ പുറത്തു വരുന്നത്. ഒരിക്കലും പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്നെടുത്ത ഓരോ ജീവന്റെയും വേദന ഒരു കാലത്തും നമ്മൾ മറക്കില്ല. അതുകൊണ്ട് തന്നെ കാലങ്ങൾ എത്ര പോയാലും ഇന്ത്യയുടെ വരും തലമുറയും ഈ വേദന മറക്കാൻ പോകുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാൻ ഒരു വിചാരമുണ്ട്, എല്ലാം വളരെ വൈകാതെ തന്നെ പഴയതുപോലെ ആവുമെന്നുള്ളത്. പക്ഷേ ഇതൊക്കെ വെറും സാമ്പിൾ മാത്രമാണ്. ഇനിയൊരു വെടിയൊച്ചയില്ലാതെ എങ്ങനെ പ്രതികാരത്താൽ പാകിസ്ഥാനെ വീർപ്പ് മുട്ടിക്കാമെന്നാണ് ഇന്ത്യ നോക്കുന്നത്. അതിനുള്ള ആദ്യ നീക്കമായിരുന്നു സിന്ധു നദീജല കരാർ അടക്കം മരവിപ്പിച്ചത്. അത് പക്ഷേ തീർന്നില്ല, അടി തുടങ്ങിയിട്ടേയുള്ളൂ, വടിവെട്ടാൻ പോയിട്ടുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല, ഇന്ത്യയുടെ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ നേതൃത്വത്തിലുള്ള സർക്കാരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യ കണക്ക് കൂട്ടിയ ഒരു നയതന്ത്ര ആക്രമണം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ നീക്കം പാകിസ്ഥാനിൽ ഞെട്ടൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അഞ്ചിന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രിയും തമ്മിൽ നടന്ന ചരിത്രപരമായ ഫോൺ സംഭാഷണം മൂന്ന് വർഷം മുമ്പ് താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യത്തെ ഉന്നതതല രാഷ്ട്രീയ ഇടപെടലായി അടയാളപ്പെടുത്തിയിരുന്നു. ഇത് വെറും ഒരു സംഭാഷണം മാത്രമല്ല. കാബൂൾ നദിയിലെ ഷാത്തൂട്ട് അണക്കെട്ട് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുമായി സംയോജിപ്പിച്ച ഈ സംഭാഷണം, പ്രത്യേകിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സിന്ധു ജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവച്ചതിനെ തുടർന്ന് പാകിസ്ഥാന്റെ ജലസുരക്ഷാ ആശങ്കകൾ കൂടുതൽ ആഴത്തിലാക്കിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനുമായുള്ള പാകിസ്ഥാന്റെ നദീജല കരാറുകൾ നിയന്ത്രിക്കാനാണ് ഇപ്പോൾ ഇന്ത്യ പദ്ധതിയിടുന്നത്. ഇന്ത്യയുടെ ധനസഹായത്തോടെയും പിന്തുണയോടെയും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മില്യൺ ഡോളറിന്റെ ജലവൈദ്യുതി ജലസേചന പദ്ധതിയായ ഷാത്തൂട്ട് അണക്കെട്ട് അഫ്ഗാനിസ്ഥാന്റെ ജല അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ അണക്കെട്ട് നാലായിരം ഹെക്ടർ ഭൂമിയിൽ ജലസേചനം നടത്തുകയും രണ്ട് ദശലക്ഷം നിവാസികൾക്ക് കുടിവെള്ളം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ പാകിസ്ഥാൻ എന്തിനു ഭയക്കണമെന്നല്ലേ? അഫ്ഗാനിസ്ഥാനിലെ ഒൻപത് നദികളിലെ ജലം പാകിസ്ഥാനുമായി പങ്കുവെക്കുന്നുണ്ട്. ഈ സഹകരണം നിർത്തിവെപ്പിക്കാൻ അഫ്ഗാനിസ്ഥാനിൽ ഡാം നിർമ്മിച്ചു നൽകാനുള്ള നീക്കത്തിലാണ് ഭാരതം. അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദു കുഷ് പർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിച്ച് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലേക്ക് ഒഴുകുന്ന ഒരു സുപ്രധാന ജലപാതയായ കാബൂൾ നദിയിലെ അതിന്റെ സ്ഥാനം പാകിസ്ഥാന്റെ നേരിട്ടുള്ള വെല്ലുവിളി ഉയർത്തുന്നുണ്ട്.
സിന്ധു നദീതടത്തിന്റെ ഭാഗമായി കാബൂൾ നദി പാകിസ്ഥാന് ഒരു ജീവരേഖയാണ്. ഇന്ത്യ ഷാത്തൂട്ട് അണക്കെട്ട് നിർമ്മാണം പുരോഗമിച്ചു കഴിഞ്ഞാൽ താഴേക്കുള്ള ജലപ്രവാഹം ഗണ്യമായി കുറയുകയും പ്രാദേശിക മേഖലകളിൽ ജലദൗർലഭ്യം നേരിടുകയും ഇത് ആ മേഖലകളിൽ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ ലാലന്തർ, അതായത് ഷാത്തൂട്ട് അണക്കെട്ട് പദ്ധതിയുടെ നിർമ്മാണത്തിനായി ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരുന്നു. ഇന്ത്യ നേരത്തെ സൽമ അണക്കെട്ട് നിർമ്മിച്ചിരുന്നു. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അന്നത്തെ അഫ്ഗാൻ പ്രസിഡന്റ് അഷ്റഫ് ഗാനിയും സംയുക്തമായി ചേർന്നായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പഹൽഗാം ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ഇറാൻ ഡെസ്കിലെ ജോയിന്റ് സെക്രട്ടറി ആനന്ദ് പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘം നടത്തിയ തന്ത്രപരമായ സന്ദർശനത്തെ തുടർന്നാണ് ഇന്ത്യ കാബൂളിലേക്ക് എത്തിയത്. ഷാഹ്തൂട്ട് അണക്കെട്ടിന്റെയും ഇന്ത്യയുടെ പിന്തുണയോടെ മറ്റുള്ള വികസന പദ്ധതികളുടെയും നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിനെക്കുറിച്ച് കാബൂളിൽ ചർച്ചകൾ നടന്നു. ഇത് കൂടുതൽ ആഴത്തിലുള്ള പങ്കാളിത്തത്തിന്റെ സൂചനയാണ് നൽകിയത്. പഹൽഗാം ആക്രമണത്തെ അപലപിച്ച താലിബാൻ ഇന്ത്യയുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നതായി തോന്നുന്നു എന്നുള്ള ചില സൂചനകളും ഇപ്പോഴത്തെ നീക്കത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഇതൊക്കെ തന്നെ പാകിസ്ഥാനെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നു. കാരണം അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം ഇതിനകം തന്നെ വഷളായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കിത് പറ്റിയ സമയമെന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ ദുരിതങ്ങൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് പാകിസ്ഥാനിലെ താലിബാൻ സർക്കാർ കുനാർ നദിയിൽ മറ്റൊരു പ്രധാന ജലവൈദ്യുത അണക്കെട്ടിനുള്ള പദ്ധതികൾ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹിന്ദുകുഷിൽ നിന്ന് ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് കാബൂൾ നദിയിൽ ലയിക്കുന്ന നാനൂറ്റി എൺപത് കിലോമീറ്റർ നീളമുള്ള കുനാർ സിന്ധു നദീതടത്തിനുള്ള മറ്റൊരു നിർണായക ജലസ്രോതസ്സാണ്. പണമില്ലാത്ത താലിബാന്റെ അഭിലാഷമായ അടിസ്ഥാന സൗകര്യ അജണ്ടയുടെ ഭാഗമായ ഈ പദ്ധതി ഇസ്ലാമാബാദിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. കാരണം ഇത് ജലപ്രവാഹത്തെ കൂടുതൽ നിയന്ത്രിക്കും. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഉഭയകക്ഷി ജല പങ്കിടൽ കരാർ ഇല്ലാത്തതിനാൽ തന്നെ ഈ അണക്കെട്ട് പദ്ധതികൾ സംഘർഷത്തിന്റെ ഒരു പ്രധാന ഉറവിടമായി വളരുമെന്ന് പാകിസ്ഥാനെ തന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒൻപത് നദീതടങ്ങൾ പങ്കിടുന്നു. ഇവയെല്ലാം പാകിസ്ഥാന്റെ ജലസുരക്ഷയ്ക്ക് വളരെയേറെ പ്രധാനമാണ്. കാബൂൾ, കുനാർ, സിന്ധു നദികൾക്ക് പുറമെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഉത്ഭവിച്ച് പാകിസ്ഥാന്റെ തെക്കൻ വസീറിസ്ഥാൻ ഏജൻസിയിലേക്ക് ഒഴുകുന്ന ഗോമാൽ നദി, പാകിസ്ഥാന്റെ കുറാം ഏജൻസിയിലേക്ക് ഒഴുകുന്ന കുറാം നദി, ബലൂചിസ്ഥാനിലെ പങ്കിട്ട നദീതടങ്ങളായ പിഷിൻ, ലോറ, കാണ്ഡഹാർ കാണ്ട്, കട്നായ്, അബ്ദുൾ വഹാബ് അരുവി, കൈസർ നദി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നതാണ്. പാകിസ്ഥാന്റെ ജലവിതരണത്തിന്റെ മൂലക്കല്ലായ സിന്ധു നദി ഇരു രാജ്യങ്ങളിലൂടെയും വ്യാപിച്ചു കിടക്കുന്നു.
ഈ പങ്കിട്ട നദികൾക്ക് കുറുകെ, പ്രത്യേകിച്ച് കാബൂളിലും കുനാറിലും അഫ്ഗാനിസ്ഥാന്റെ അണക്കെട്ട് നിർമ്മാണ പദ്ധതികൾ പാകിസ്ഥാന്റെ കൃഷിയെയും ജലലഭ്യതയും സാരമായി ബാധിച്ചേക്കാം. അഫ്ഗാനിസ്ഥാനുമായുള്ള പാകിസ്ഥാന്റെ ബന്ധം വഷളാകുന്നത് ഈ ആശങ്കകളെ കൂടുതൽ വഷളാക്കുന്നു. ഇസ്ലാമാബാദിനെതിരെ ദീർഘകാലമായി കലാപം നടത്തുന്ന തീവ്രവാദ സംഘടനയായ തെഹ്രിക് ഇ താലിബാൻ, അതായത് ടി ടി പി, പാകിസ്ഥാനെ താലിബാൻ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്നതിനെ ചൊല്ലി സംഘർഷം ഉടലെടുത്തിട്ടുണ്ട്. ഇതിന് മറുപടിയായി ലക്ഷക്കണക്കിന് അഫ്ഗാൻ അഭയാർത്ഥികളെ പുറത്താക്കൽ, പ്രധാന അതിർത്തി കടന്നുള്ള സ്ഥലങ്ങൾ അടയ്ക്കൽ, അഫ്ഗാൻ ഗതാഗത സാധനങ്ങൾ തടയൽ എന്നിവയുൾപ്പെടെയുള്ള സമ്മർദ്ദ തന്ത്രങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ പ്രയോഗിച്ചു. ഈ നടപടികൾ വിള്ളൽ കൂടുതൽ ആഴത്തിലാക്കുകയും പാകിസ്ഥാനെ ഇന്ത്യയുടെ തന്ത്രപരമായ കുതന്ത്രങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്തിട്ടുണ്ട്. സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതും ഷാത്തൂട്ട് അണക്കെട്ടിനായുള്ള പിന്തുണയും അഫ്ഗാനിസ്ഥാന്റെ കുനാർ നദീ പദ്ധതിയെ നിശബ്ദമായി പിന്തുണച്ചതും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള തന്ത്രത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പങ്കിട്ട നദീ സംവിധാനങ്ങളായ കാബൂൾ, കുനാർ, സിന്ധു, ഗോമാൽ, കുറം, പിഷിൻ, ലോറ, കാണ്ഡഹാർ കാണ്ട്, കട്നായ്, അബ്ദുൾ വഹാബ് അരുവി, കൈസർ നദി എന്നിവയുടെ നിയന്ത്രണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ജലത്തെ ഒരു ഭൗമരാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നു. ഒരു നിരീക്ഷകൻ സൂചിപ്പിച്ചതുപോലെ താലിബാനിലെ ഒരു സാധ്യതയില്ലാത്ത സഖ്യകക്ഷിയുമായി ബന്ധം സ്ഥാപിക്കുന്നതിനിടയിൽ പാകിസ്ഥാന്റെ ജല ആശ്രിതത്വത്തെ ചൂഷണം ചെയ്യുന്നതിലൂടെയാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാന്റെ നദീജല പദ്ധതികളുമായി യോജിക്കുന്നത്. പാകിസ്ഥാൻ നയതന്ത്രപരവും സൈനികവുമായി പ്രതിരോധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുടെ നദി അധിഷ്ഠിത തന്ത്രം ദക്ഷിണേഷ്യയുടെ ഭൂരാഷ്ട്രീയ ഭൂപ്രകൃതിയെ പുനർനിർമ്മിക്കുകയാണ്. ഷാത്തൂട്ട് അണക്കെട്ടും നിർദ്ദിഷ്ട കുനാർ നദി അണക്കെട്ടും കാബൂൾ, കുനാർ മറ്റു പങ്കിട്ട നദികളെ സംഘർഷ കേന്ദ്രങ്ങളാക്കി മാറ്റും. ഇത് പ്രാദേശിക സ്ഥിരതയ്ക്കും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അടച്ചിട്ട ഇന്ത്യ പാക് അതിർത്തിയായ അട്ടാരി വാഗ ബോർഡർ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അട്ടാരി വാഗ ബോർഡർ തുറന്നത്. അതും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഡ്രൈ ഫ്രൂട്ട്സുമായി എത്തിയ എട്ട് ട്രക്കുകൾ മാത്രമാണ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് എത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അനുമതി പ്രകാരമാണ് നടപടി. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നൂറ്റി അൻപതോളം ചരക്ക് ലോറികൾ ലാഹോറിനും വാഗയ്ക്കുമിടയിൽ കുടുങ്ങിയിരുന്നു. വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നതോടെയാണ് അഫ്ഗാൻ ചരക്ക് വാഹനങ്ങൾക്ക് മാത്രമായി അതിർത്തി തുറന്നത്. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ അട്ടാരി അതിർത്തിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു ഈ ട്രക്കുകൾ. കരയിലൂടെയുള്ള ചരക്ക് ഗതാഗതത്തിന് മാത്രമാണ് അനുമതിയെന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് എത്തിയ എട്ട് ട്രക്കുകൾ മാത്രമാണ് അതിർത്തി കടന്നതെന്നുമാണ് അധികൃതർ വിശദമാക്കുന്നത്. ഏതായാലും അഫ്ഗാനിസ്ഥാന്റെ ട്രക്കുകൾ മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് കടത്തിവിട്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യ വലിയൊരു പദ്ധതി തന്നെ മുന്നിൽ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.